സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ അധ്യാപകരായ ഡോക്ടർമാർ അനിശ്ചിതകാല സമരത്തിലേക്ക്. ഇന്നു മുതൽ അനിശ്ചിതകാലത്തേക്ക് അധ്യാപന ബഹിഷ്കരണത്തോടൊപ്പം തന്നെ ഒ പി ബഹിഷ്കരണവും ഉണ്ടായിരിക്കും. പരീക്ഷകൾ അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഡോക്ടർമാരുടെ സമരം വിദ്യാർത്ഥികളെ ബാധിക്കും. ശമ്പള പരിഷ്കരണം ഉൾപ്പെടെയുള്ളവ തടഞ്ഞ് ആനുകൂല്യങ്ങൾ നൽകാമെന്ന ഉറപ്പ് ലംഘിച്ചതോടുകൂടിയാണ് സമരം കടുപ്പിക്കാൻ ഡോക്ടർമാർ തീരുമാനിച്ചത്.
ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുന്നതിലെ കടുത്ത അവഗണനയിലും വാഗ്ദാന ലംഘനങ്ങളിലും പ്രതിഷേധിച്ചാണ് സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ അനിശ്ചിതകാല സമരത്തിലേക്ക് നയിച്ചത്. ഇന്നു മുതൽ അനിശ്ചിതകാലത്തേക്ക് അധ്യാപന ബഹിഷ്കരണത്തോടൊപ്പം റിലേ സത്യാഗ്രഹവും ഒ പി ബഹിഷ്കരണവും ഉണ്ടായിരിക്കുമെന്നാണ് K G M C T A അറിയിച്ചിരിക്കുന്നത്.
നമ്മുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നമ്മൾ സർക്കാരുമായി ചർച്ചകൾ നടത്തുന്നു. യാതൊരു ഫലവും കണ്ടിട്ടില്ല. രണ്ടായിരത്തി പതിനാറ് മുതൽ പിന്നീടുള്ള ഒരു ശമ്പള കുടിശ്ശികയും നമുക്കിതുവരെ ലഭിച്ചിട്ടില്ല. എൻട്രി കേഡറിൽ സാലറി വളരെ കുറഞ്ഞുപോയി യുവ ഡോക്ടർമാർക്ക്, അതും ഇതുവരെ ശരിയാക്കപ്പെട്ടിട്ടില്ല. അതിൻ്റെ കൂടെ തന്നെ പുതിയ മെഡിക്കൽ കോളേജുകളിലേക്കുള്ള സ്ഥലം മാറ്റം, അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ പുതിയ കോളേജുകൾ തുടങ്ങുക എന്നുള്ള വിവിധ ആശയ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നമ്മൾ കാലങ്ങളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ മാസം ഒൻപത് മുതൽ അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയകൾ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ സമരം വ്യാപിപ്പിക്കുമെന്നും മുന്നറിയിപ്പ് നൽകുന്നു. കെ ജി എം സി ടിയുടെ നേതൃത്വത്തിലാണ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റ് സർക്കാർ ജീവനക്കാർക്ക് ശമ്പള പരിഷ്കരണ കുടിശ്ശിക പൂർണ്ണമായി നൽകിയിട്ടും മെഡിക്കൽ കോളേജ് ഡോക്ടർമാരുടെ കാര്യത്തിൽ സർക്കാർ വഞ്ചനാപരമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് സംഘടന ആരോപിക്കുന്നു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സർക്കാരിനെ സമീപിച്ച സംഘടനയുടെ പ്രതിനിധികളുമായി ആരോഗ്യമന്ത്രിയും ധനമന്ത്രിയും ചർച്ച നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംഘടന മുൻപ് നിശ്ചയിച്ച സമരം മാറ്റിവെച്ചിരുന്നു. എന്നാൽ ഈ മാസം പതിനെട്ടിന് സർക്കാർ ഇറക്കിയ സർക്കുലറിൽ തങ്ങൾ മുന്നോട്ട് വെച്ച ഒരാവശ്യവും പരിഗണിച്ചില്ലെന്നതാണ് സർക്കാർ മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സിനെ സമരാഹ്വാനത്തിൽ എത്തിച്ചിരിക്കുന്നത്. ജനം, തിരുവനന്തപുരം.